അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ ഇന്ന് കാണുന്ന കാഴ്ച ജബലുന്നൂറിലെ ഓറസ് സൗറിനെ കുറിച്ചിട്ടാണ്. ചെറുപ്പത്തിൽ നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ട്, സിദ്ദീഖ് എന്നവരെ മക്കയിൽ നിന്നും മദീനയിലേക്ക് ഹബീബും സിദ്ദീഖ് എന്നവരും ഹിജ്റ പോകുമ്പോൾ അഭയം തേടിയ സൗർ ഗുഹയെ പറ്റിയിട്ട്, സിദ്ദീഖ് എന്നവരെ പാമ്പ് കടിച്ചതുമൊക്കെ. ആ പാമ്പിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? ഇല്ലല്ലോ. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്തുണ്ടായിരുന്ന പാമ്പാണത്. മഹാനായ സുലൈമാൻ നബി അലൈഹി ഇസ്ലാം ഒരിക്കൽ പറയുണ്ടായി, കാലങ്ങൾക്ക് ശേഷം അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആഗതമാകുമെന്ന് പറഞ്ഞപ്പോൾ ആ പാമ്പ് ചോദിച്ചിട്ടുണ്ട് എവിടെയാണ് കാണാൻ പറ്റുക. അങ്ങനെയാണ് ഈ സൗർ ഗുഹ മക്കയിലെ ഇന്നാലിന്ന ഗുഹയിൽ മുഹമ്മദ് നബി എത്തിച്ചേരുന്നു പറഞ്ഞപ്പോൾ അന്ന് മുതൽ കയറിക്കൂടിയ പാമ്പാണത്. അങ്ങനെ സിദ്ദീഖ് കൊത്തിയപ്പോൾ റസൂലുള്ളാഹിനെ കാണാനുള്ള അതിയായ ആഗ്രഹം കൊണ്ട് പുറത്തു വരാനുള്ള തത്രപ്പാടിലാണ് സിദ്ദീഖ് എന്നവരെ പാമ്പ് കൊത്തുന്നത്. പാമ്പ് കൊത്തിയപ്പോൾ സിദ്ദീഖ് എന്നവർക്ക് വേദനിച്ചു, കണ്ണുനീര് ഹബീബിന്റെ മുഖത്തേക്കിറ്റി. അപ്പോഴാണ് ഹബീബ് നോക്കുന്നത്, എന്താ സിദ്ദീഖ് എന്നവരെന്നൊക്കെ ചോദിച്ചത്. അപ്പൊ ആ പാമ്പിനോട് ചോദിക്കപ്പെടുന്ന എന്തിനാ എന്റെ കൂട്ടുകാരനെ കടിച്ചതെന്ന് ചോദിച്ചപ്പോൾ പാമ്പ് പറയുന്നുണ്ടായി ഈ സംഭവം. അപ്പോ പാമ്പ് പിന്നീട് മാപ്പ് ചോദിക്കുന്ന ഒരു സംഭവം നമുക്ക് ചരിത്രങ്ങളിൽ കാണാൻ പറ്റും. അപ്പോ ഓറ സൗറും ജബൽ നൂറൊക്കെ വിധി സന്ദർശിക്കാൻ എല്ലാവർക്കും റബ്ബ് വിധി കൂട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇനിയുള്ള വഴിയോര കാഴ്ചകളും ചരിത്രങ്ങളൊക്കെ ആയിട്ട് മറ്റു വീഡിയോസിൽ നമുക്ക് കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.